ഹലോ സുഹൃത്തുക്കളെ, ഈ ഫോട്ടോയിൽ കാണുന്ന ഈ അണ്ണന് ഒരുപാട് പരാതികളുണ്ട്. പരാതികൾ ഓരോന്നായി നമ്മൾക്ക് കേട്ടു തുടങ്ങാം. അണ്ണൻ പരാതി പറഞ്ഞോളൂ.
ഇസ്ലാമിൽ സിനിമ ഹറാമാണ് എന്ന് നമുക്കറിയാം. മനുഷ്യ മനസ്സിനെ ആർദ്രമാക്കുന്നതെല്ലാം ഇസ്ലാം നിരോധിച്ചു. കല എല്ലാം നിരോധിച്ചു കഴിഞ്ഞു. അതായത് സംഗീതം നിരോധിച്ചു, ചിത്രകല നിരോധിച്ചു. ഇതൊക്കെ ഇസ്ലാമിന് അന്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ കാലത്ത്, മുഹമ്മദിന്റെ കാലത്ത് വെട്ടാനും കുത്താനും യുദ്ധം ചെയ്യാനും കിട്ടേണ്ട ആൾക്കാരുടെ മനസ്സിൽ ഈ സാധനങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഒരു ഗുണവുമില്ല.
ഇതൊക്കെ അണ്ണനോട് ആര് പറഞ്ഞു? അണ്ണന്റെ ഫാദർ പറഞ്ഞതാണോ? ഏ ഇതാണോ തന്റെ പ്രശ്നം അണ്ണ? ഇസ്ലാമിൽ അങ്ങനെ പലതും നിരോധിക്കും, നിരോധിക്കാതിരിക്കും. അതൊക്കെ മുസ്ലിങ്ങൾക്കും ഇസ്ലാമുമായിട്ടുള്ള ബന്ധങ്ങളാണ്. അതവർ നിരോധിക്കുകയോ നിരോധിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഒരു മുസ്ലിം അല്ലാത്ത നീ, ഒരു കാഫറായ നീ മുസ്ലിങ്ങളുടെ വിഷയത്തിൽ ഇത്രയ്ക്ക് തലപുണ്ണാക്കി ആലോചിച്ച് ചിന്തിച്ച് ചിന്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതാണോ തന്റെ പ്രശ്നം? തന്റെ പ്രശ്നം പറ.
പണ്ട് മദ്രസകളിലൊക്കെ പഠിപ്പിച്ചത് ചിത്രം വരയ്ക്കാൻ പാടില്ല, ടി വി കാണാൻ പാടില്ല എന്നായിരുന്നു. പക്ഷേ ഇന്ന് ആ പറയുന്ന എല്ലാ മുസ്ലിംമാർക്കും യൂട്യൂബ് ചാനൽ വന്നു. അവർ പറയുന്നു ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക എന്ന് പറയുന്നുണ്ട്. അതേപോലെ അവർക്കൊക്കെ പത്രമാധ്യമങ്ങൾ വന്നു, മാസികകൾ വന്നു. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഈ ഫോട്ടോകളൊക്കെ നിരന്തരം അച്ചടിച്ചു വരുന്നുണ്ട്.
അപ്പൊ അണ്ണന്റെ പ്രശ്നം ഇതാണോ പ്രശ്നം? അപ്പൊ അണ്ണൻ പറഞ്ഞു വരുന്നത് മുസ്ലിങ്ങൾക്ക് ഇതൊന്നും പാടില്ല, മുസ്ലിങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊന്നും മുസ്ലിങ്ങൾ നടക്കാൻ പാടില്ല എന്നാണോ അണ്ണൻ പറഞ്ഞു വരുന്നത്? അതാണോ അണ്ണന്റെ പ്രശ്നം? അണ്ണന്റെ പ്രശ്നം അതൊന്നുമല്ല. അണ്ണന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അതായത് അണ്ണനെ ക്ഷണിച്ച, ഈ പരിപാടിക്ക് ക്ഷണിച്ച കുറെ അണ്ടിമൊക്ക് ശാഖിലെ കുണ്ടൻ സംഘികളും ആ സംഘികളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കുറെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന കുണ്ടന്മാരും തന്റെ ഈ പ്രസംഗം കേൾക്കാൻ ആ വേദിയുടെ മുന്നിൽ ഇരിപ്പുണ്ട്. അവരെ ഒന്ന് സുഖിപ്പിക്കണം, അവരുടെ കയ്യിൽ നിന്ന് കയ്യടി വാങ്ങണം, അവരുടെ കയ്യിൽ നിന്ന് വല്ല നക്കാപ്പിച്ച കിട്ടിയാൽ അതും വാങ്ങി പോക്കറ്റിലിട്ട് കൊണ്ടുപോയി തന്റെ കുടുംബത്തെയും തന്റെ പെണ്ണും പിള്ളയെയും അരി വാങ്ങി ഭക്ഷണം കൊടുത്ത് പോറ്റണം. അതിനുവേണ്ടി അവരുടെ കയ്യടി കിട്ടാനാണ് താൻ ഈ വേദിയിൽ ഇതെല്ലാം ചെലക്കുന്നതെന്നുള്ള കാര്യം അരി ഭക്ഷണം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാകാവുന്നുള്ളതേ ഉള്ളൂ, സന്തോഷമുള്ളൂ. കാരണം തന്നെ പോലുള്ള ആൾക്കാർ ഈ ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് ജീവിക്കുന്നുണ്ടല്ലോ, അത് തന്നെ അൽഹംദുലില്ലാ വലിയ സന്തോഷം. ഇസ്ലാമിനെ കുറ്റം പറഞ്ഞാലും താനൊക്കെ മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് ആ പൈസയും വാങ്ങി തന്റെ കുടുംബത്തേക്ക് പോറ്റുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ സന്തോഷമേ ഉള്ളൂ. അപ്പൊ ഇതാണ് അണ്ണന്റെ പ്രശ്നം. അല്ലാതെ ഇസ്ലാമിനകത്ത് ടി വി നിരോധിച്ചോ, സിനിമ കാണാൻ പാടില്ലേ, പാട്ട് നിരോധിച്ചോ, മുസ്ലിയാക്കന്മാർ വെച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങിയോ, ഇതൊന്നും അല്ല അണ്ണന്റെ പ്രശ്നം. അണ്ണൻ അരി വാങ്ങണമെങ്കിൽ ഇതെല്ലാം പ്രശ്നമായിട്ട് അണ്ണന്റെ മുന്നിലിരിക്കുന്ന ആൾക്കാരോട് പറയണം, അവരതിൽ തൃപ്തിപ്പെടണം, സന്തോഷിക്കണം. ഇതാണ് അണ്ണന്റെ പ്രശ്നം. ഇപ്പൊ അണ്ണന്റെ പ്രശ്നം മനസ്സിലായില്ലേ? ഞാനങ്ങ് ചിന്തിക്കുകയാണ്, ഈ ഇസ്ലാം മതം എന്ന് പറഞ്ഞ ഒരു മതമില്ലെങ്കിൽ തന്നെ പോലുള്ള ആൾക്കാരെല്ലാം എങ്ങനെ അരി വാങ്ങും അല്ലേ? എങ്ങനെ ജീവിക്കും? സംഘികൾ എങ്ങനെ ജീവിക്കും? ഏ അതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളെല്ലാം ഇസ്ലാമിനെ കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്, കടപ്പെട്ടിട്ടിരിക്കുന്ന ആൾക്കാരാണ്. നന്ദി പറയടോ ഇസ്ലാമിനോട്.
ഞാൻ പറഞ്ഞു വരുന്നത് എത്രയോ മനുഷ്യരുടെ കഴിവുകളെ കൊല ചെയ്തു ഇസ്ലാം, കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന്.
അണ്ണൻ പറഞ്ഞ പോലെ ചെറിയൊരു തിരുത്തുണ്ട്. ഇസ്ലാം ആരെയും നശിപ്പിക്കുന്നില്ല, ഇസ്ലാം ആരുടെയും കഴിവുകളെ നശിപ്പിക്കുന്നില്ല. ഇസ്ലാമിനെ നശിപ്പിക്കാനാണ് നീയും നിന്റെ സംഘിക്കൂട്ടരൊക്കെ ശ്രമിക്കുന്നത്. നിന്റെ എക്സ് മുസ്ലിമെല്ലാം ശ്രമിക്കുന്നത് ഇസ്ലാമിനെ നശിപ്പിക്കാനാണ്. ഇസ്ലാം ഒരിക്കലും നശിക്കുന്നതുമില്ല, ഇസ്ലാം ഒരിക്കലും നശിക്കുകയുമില്ല. ഉം. അല്ലാതെ ഒരു പണ്ഡിതനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നതിന്റെ പേരിൽ നിനക്കോ നിന്റെ കുടുംബത്തിനോ നഷ്ടങ്ങളില്ല, നിനക്കോ നിന്റെ കുടുംബത്തിന് ശല്യങ്ങളില്ല, ഈ പൊതുസമൂഹത്തിന് ശല്യമില്ല. സംഘികളെ പോലെ ഈ പൊതുസമൂഹത്തെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നില്ല ഒരു ഇസ്ലാം, ഒരു മുസ്ലിം അല്ല ഒരു പണ്ഡിതൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്റെ പേരിൽ. അതാദ്യം നീ മനസ്സിലാക്കണം. നീയല്ല, നിന്റെ എല്ലാ ഏഴ് തലമുറകൾ ഇനി ജനിച്ചു വന്നാലും ഇസ്ലാമിനെ നശിപ്പിക്കാൻ നീയോ നിന്റെ സംഘിക്കൂട്ടരോ വിചാരിച്ചാൽ അത് നശിക്കുകയില്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം.